നട്ടുച്ചയാണ്, അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് മുങ്ങി എണീറ്റതിന് ശേഷം കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് ശേഷം ഏതെങ്കിലും ഒരു മലയുടെ മണ്ടയിലോട്ട് പോകാനാണ് നോക്കുന്നത്. വെള്ളം അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, പക്ഷേ വേറെ വഴിയില്ല, പകുതിയെങ്കിലും മുങ്ങി എണീക്കണം. ഒടുക്കത്തെ ചൂടാണ്. അങ്ങനെ ഇവിടെ നിന്ന് മുങ്ങി എണീറ്റപ്പോഴേ മരുഭൂമിയിൽ മഴ പെയ്ത പോലത്തെ ഫീലുണ്ട്. പിന്നെ ദേ ഈ സൈഡിലൊക്കെ ഇവിടെ ചെറിയ പാറക്കൂട്ടങ്ങളും മലയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ വഴി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ദേ ആ പ്രദേശത്ത് കണ്ടമാനം തുടലി മുള്ളുകളിങ്ങനെ നിൽപ്പുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ വരുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ വരുന്ന വഴിയാണ്, കണ്ടാൽ മനസ്സിലാവും. ഓ, ഇവിടെ ഒരു സർപ്പക്കാവാണ്. ഞാൻ ഇതുവരെ കയറി വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്. കണ്ടേ ആ ഒരു ഭാഗത്തായിട്ട്. ഇവിടെ ആരൊക്കെ തിരിയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും വേറൊരു പ്ലേസ് നോക്കണം. പിന്നെ ഈ അത്യാവശ്യം വലിയ കുറേ എന്നെ പർവ്വതങ്ങൾ ഞാൻ കണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ പോയി കയറിയപ്പോഴാണ് മനസ്സിലായത് അവിടെ നല്ല ചെള്ളുണ്ട്. ചെള്ളെന്ന് പറഞ്ഞാൽ ദേഹം മൊത്തം കയറിയിട്ട് കടിച്ചൊരു പരുവാക്കി കളഞ്ഞു. അത് വല്ലാത്തൊരു ചെള്ളാണ്. അപ്പോൾ ചെള്ള് കയറിയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെയാണ് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി വരേണ്ടി വന്നത്. ഈ മേഖല ഇത്തിരി ചൂടുള്ളതാണ്, പക്ഷേ ഇവിടെ ചെള്ള് കുറവാണ്. അപ്പോൾ ഈ ചെള്ളെന്ന് പറഞ്ഞാൽ അത് മാൻചെള്ളെന്ന് പറയും. ഇംഗ്ലീഷിൽ തന്നെ ടിക്കുകളെന്നാണ് പറയുന്നത്. ടിക്കുകളെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അത് കടിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അസാധ്യ ചൊറിച്ചിലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതായത് ഏതാണ്ട് ഒരു മാസത്തോളം മിക്കവാറും അതിൻ്റെ ചൊറിച്ചിലുണ്ടാവും. അത്രയ്ക്ക് ചൊറിച്ചിലാണ്. ഒരാഴ്ച നമ്മൾ അത് കടിച്ച ഭാഗത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പൊട്ടിയിട്ട് ചെറിയ നീരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഭയങ്കര ചൊറിച്ചിലാണ്, വേറെ വിഷയമൊന്നുമില്ല. ഇതുവഴി നടക്കുമ്പോഴുള്ള വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നടക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത കാല് വയ്ക്കുന്നത് ചെറിയ കുഴിയല്ലായിരിക്കും.
കുറച്ച് ദൂരം ഇങ്ങോട്ട് നടന്നു വന്നിട്ടുണ്ട്. തിരിച്ച് നോക്കുമ്പോഴിങ്ങനെയാണ്. പിന്നെ ഇന്ന് മഴയുടെ ഒരു കാർമേഘങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മഴ ചിലപ്പം ചെറുതായിട്ടൊരു ചാറ്റൽ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. കുറച്ച് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. ഇവിടേക്ക് ഇങ്ങനെ വൃക്ഷനിബിഡമായിട്ടുള്ള പ്ലേസാണ്. പിന്നെ ഇതുണ്ട് ഇവിടെ കുറച്ച് നിരപ്പായിട്ട് സ്ഥലമുണ്ട്. ഇവിടെ ടെൻറ്റ് വയ്ക്കാൻ പറ്റും. ചിലപ്പോൾ ഇനി എന്തായാലും ഇനി കുറച്ചുകൂടെ ഞാൻ മുകളിലോട്ട് പോകും. എന്തായാലും ഇവിടെ നോക്കുമ്പോഴേ അത്ര ഒരു ഉയരം ഫീൽ ചെയ്യുന്നില്ല. ഇത് കണ്ട് അവിടെയാണ് റോഡ്. ഓ അതുവഴിയാണ് റോഡ് പോകുന്നത്. കുറച്ചുകൂടെ ഉയരോട്ട് പോവാം. അപ്പോൾ അതിനു മുമ്പ് ഇവിടെ മറ്റേ ഞാൻ പറഞ്ഞ അത് ചെള്ളുകളുണ്ടോയെന്ന് നോക്കണം, ടിക്കുകൾ. അത് കൺഫേം ചെയ്തിട്ട് മാത്രമേ മുകളിലോട്ട് പോകുന്നുള്ളൂ. ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഫോൺ ചാർജ് ചെയ്തിട്ട് മാത്രമേ ഇനി മുകളിലോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഫുൾ ചാർജ് ചെയ്യുന്നു. പിന്നെ നമ്മൾ പ്ലേറ്റ് എടുത്തിട്ട് ചാർജ് ചെയ്യേണ്ടി വരും. അതായത് സോളാറിൽ ചാർജ് ചെയ്തിട്ട് ചാർജ് അങ്ങനെ പെട്ടെന്ന് നിൽക്കുന്നില്ല. ഇപ്പോൾ നൂറ് ശതമാനം ആയാലും പെട്ടെന്ന് പെട്ടെന്ന് ചാർജ് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് മഴയുടെ കോളുള്ളത് കൊണ്ട് വെയിലും കുറവാണ്. എങ്ങനെ ചാർജ് ആകുമെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു വൈകുന്നേരം അഞ്ച് മണി വരെ കിട്ടുന്ന ചാർജ് ഫോണിലോട്ട് കയറ്റണം, അല്ലെങ്കിൽ ഒരു കാര്യവും നടപടിയാവില്ല. നമ്മൾ ഫോണിൻ്റെ ഒറിജിനൽ ചാർജറിൽ ചാർജ് ചെയ്യാതെ നമ്മൾ വേറെ എന്തെങ്കിലും ഉപയോഗിച്ച് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് അത്ര നിൽക്കുന്നില്ല. ഒരാഴ്ച കൊണ്ട് ഞാനിപ്പോൾ ഇതിൽ തന്നെയാണ് ഫുള്ള് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാവണം നൂറ് ശതമാനമൊക്കെ ചാർജായി കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് ചാർജ് ഇറങ്ങി പോകുന്നത്. അപ്പോഴത് അവിടെ ചാർജായിക്കൊണ്ടിരിക്കട്ടെ. ഇപ്പോഴ് ഒരു മണിയായിട്ടുണ്ട്. ഇന്ന് നല്ല മഴക്കോളുള്ളതുകൊണ്ട് വെയിൽ വിട്ടില്ല. എന്തായാലും ഒരു അഞ്ച് മണി വരെ, വൈകുന്നേരം അഞ്ച് മണി വരെ അത് ചാർജായാലേ എന്തെങ്കിലും ആവത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് മുകളിലോട്ടൊന്ന് പോയിട്ട് നോക്കിയിട്ട് വരാം. അവിടെ നന്നായിട്ട് ടെൻറ്റ് വയ്ക്കാൻ പറ്റുന്ന നല്ല പ്ലേസ് വല്ലതും ഉണ്ടാകുന്നു. മരങ്ങളുടെ ഇല കൊഴിയുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ മെത്ത പോലെ കിടപ്പുണ്ട്. രണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ മൊത്തത്തിൽ മരങ്ങളുടെ ഇല മെത്ത പോലെ കിടപ്പുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ മരങ്ങളൊക്കെ അത്യാവശ്യം നല്ല തിക്നെസ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
പിന്നെ ദാണ്ട് ഈ ഒരു ഭാഗത്ത് എന്തോ പക്ഷികളുടെ തൂവലൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ദാണ്ട് ഈ ഒരു മരത്തിൽ രാത്രി വിശ്രമിക്കുന്നതായിരിക്കും. ഈ വിശ്രമ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചിറകൊക്കെ ഒതുക്കുമല്ലോ, അപ്പോഴങ്ങനെ ഇവിടെ തൂവൽ വീഴുന്നതാണ്. ഏതൊക്കെ പക്ഷി, ഏതോ ഒരു പക്ഷിയുടെയാണ്. ഇവിടെ ഇങ്ങനെ മൊത്തത്തിലിങ്ങനെ ചിതറി കിടപ്പുണ്ട്. നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു മരം ഇവിടെ നിൽപ്പുണ്ട്. അയ്യാ, ഇതുണ്ട് ഈ നിൽക്കുന്ന മരം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായോ? നല്ല കട്ടിക്ക് നല്ല വണ്ണത്തിൽ നിൽപ്പുണ്ട്. അതായത് കറിവേപ്പിലയാണ്. വലിയൊരു കറിവേപ്പില ഇവിടെ നിൽപ്പുണ്ട്. ഇത് മാത്രമല്ല അവിടെ എവിടെയൊക്കെ ഓരോന്ന് നിൽപ്പുണ്ട്. എല്ലാം നല്ല വലിയ ചെടികളാണ്. കണ്ടോ, അതിൻ്റെ ഒരു തിക്നെസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം വലിയ കറിവേപ്പ്. അപ്പോൾ ഇത് പക്ഷികൾ ഇതിൻ്റെ കുരു കൊണ്ട് കഴിച്ചിട്ടിടുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ എല്ലാം ഇങ്ങനെ പൊടിച്ചു വരുന്നത്. ദേ ഈ നിൽക്കുന്നത്, ദേ നിൽക്കുന്നത് ഇല്ല, ഇത് അത്യാവശ്യം വലിയ മരമായിട്ടുണ്ട്. അത് ഇവിടെ ഒരു ജീവി ഇരിക്കുന്നതേ. അപ്പോൾ വലിയ വലിയ കറിവേപ്പ് നിൽക്കുന്നുണ്ട്. ഇത് അവിടെ ചെറുതായിട്ട് പാറയുടെ ഒരു വിടവ് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി വയ്ക്കണം. ദേ ഇത് മുള്ളന്ന മുള്ളൻ പന്നി വലിച്ചു തോണ്ടിയിട്ടിരിക്കുന്നതാണ്. അത് മുള്ളൻ്റെ തന്നെ ചെറിയൊരു താവളമാണ്. എന്തായാലും അങ്ങോട്ട് കയറി പോകുന്നില്ല, പറയാൻ പറ്റില്ല ഏത് വാക്ക് അത് പേടിച്ചിട്ടേ ചിലപ്പം പുറത്തോട്ട് വരും. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇത് ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോഴേ ഇങ്ങനെയാണ്. ഇത് ഇതും കറിവേപ്പാണ്. ഈ നിൽക്കുന്ന മരേ കറിവേപ്പാണ്. വലിയ മരമായിട്ട് നിൽപ്പുണ്ട്. ഈ കറിവേപ്പിൻ്റെ കുരു നമ്മൾ വീട്ടിൽ നടുമ്പോഴേ ഇതിൻ്റെ കുരു നമ്മൾ കാണാറില്ല, കാരണം ഇത്ര വലുതാവത്തില്ല അപ്പം നമ്മുടെ വീടുകളിലൊക്കെ.
അപ്പോഴിവിടെയും ചെള്ളുണ്ട്. ഞാൻ ഇപ്പോൾ ഒന്നിനെ കണ്ടായിരുന്നു, ഒരു യമണ്ടൻ ചെള്ള്. ഇതുണ്ട്, അത് കയറി വരുന്നത് കണ്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ചെള്ളെന്ന് പറഞ്ഞാൽ. ഇത് കടിച്ചു കഴിഞ്ഞാൽ വൻ വിഷയമാണ്, ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പോൾ ഇനിവിടെ നല്ല സേഫായിട്ടുള്ളൊരു സ്ഥലം നോക്കിയാലേ ഇന്ന് കിടക്കാൻ പറ്റത്തുള്ളൂ.
സ്റ്റേ ചെയ്യാനായിട്ട് മുകളിലൊരു പ്ലേസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി അങ്ങോട്ട് പോകണം.
ഇത് ഒരുപാട് വർഷമായി മറിഞ്ഞിട്ട്. ഇത് വെറൈറ്റി ആയിട്ടുള്ള പൂപ്പലുകളൊക്കെ ഇരിപ്പുണ്ട്. കറക്റ്റ് ഒരു മദ്ദളം പോലെയുണ്ട് ആ കല്ലിൻ്റെ ഷേപ്പ്. അപ്പോൾ ഞാൻ അത് ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അവിടെ അത്യാവശ്യം നിരപ്പുണ്ട്. ഈ ചെള്ളുണ്ടാകുന്ന പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഈ കരിയിലയുടെ പുറത്തൊന്ന് ഊതി നോക്കിയാൽ മതി. അതായത് നമ്മളിങ്ങനെ കരിയിലയുടെ പുറത്ത് ഊതുമ്പോൾ നമ്മുടെ ഈ ഒരു കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടല്ലോ, അപ്പോൾ അത് സെൻസ് ചെയ്തിട്ടാണ് ഈ ചെള്ള് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ആ ഒരു സ്മെല്ല് അതിന് കിട്ടാൻ വേണ്ടിയാണ് ഇതിൻ്റെ പുറത്തോട്ട് ഊതുന്നത്. അപ്പോൾ ഈ ചെള്ളുണ്ടെങ്കിൽ ഉടനെ ഇതിൻ്റെ അകത്തുനിന്ന് വരും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ അതിൻ്റെ സാന്നിധ്യം വളരെ കുറവാണ്. പക്ഷേ ഞാൻ ഒന്നിനെ കണ്ടു, അപ്പോൾ അതുകൊണ്ട് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഫോണിൻ്റെ ചാർജ് പത്തൊമ്പത് ശതമാനമേ ഉള്ളൂ. അതൊരു പതിമൂന്ന് ശതമാനം ഉണ്ടായിരുന്നു. സോളാറിൽ ചാർജ് ചെയ്ത് ഒരു പത്തൊമ്പതായപ്പോഴേക്കും പവർ ബാങ്ക് ഓഫായി, പ്രകാശവും പോയി, അതായത് സൂര്യനും പോയി. അപ്പോൾ ഇനി ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പെട്ടെന്ന് ടക്കന് ടക്കെന്ന് എടുക്കണം. അപ്പോൾ കണ്ട് ഈ ഒരു ഭാഗത്താണ് പിന്നെ ടെൻറ്റ് വയ്ക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ടാർപ്പ് ആദ്യം വിരിക്കണം. അപ്പോൾ ടാർപ്പ് ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേറൊരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ അതിപ്പം നമ്മൾ ടെൻറ്റ് വെച്ചാൽ ആ ഒരു കുഴപ്പമുണ്ടാകും. സാധാരണ ഇപ്പോൾ മഴയൊക്കെ നന്നായിട്ട് കറുത്ത് വരികയല്ലേ, അപ്പോൾ ഈ ഒരു സമയം ഒരുപാട് ഉറുമ്പുകളിങ്ങനെ മുട്ടകളായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി നാളെ രാവിലെ നമ്മൾ നോക്കുമ്പോഴും മിക്കവാറും ഈ ടാർപ്പയുടെ അടിയിൽ കണ്ടമാനം ഉറുമ്പുകളുണ്ടാവും. ഉറുമ്പുകളെന്നല്ല, ചെറിയ ചെറിയ ജീവികളെല്ലാം അതിൻ്റെ അടിയിൽ കയറിയിരിക്കും. അപ്പോൾ അതിനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം ടാർപ്പ ഇട്ടാൽ ടെൻറ്റ് വെച്ചാൽ ടെൻറ്റിൻ്റെ അടിയിൽ വന്നിരിക്കും, അതങ്ങനെയാണ്.
അപ്പോഴെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോഴും തന്നെ ഈ സൈഡിൽ നിന്നൊക്കെ ചെറിയ എട്ടുകാലികളൊക്കെ ഈ ടെൻറ്റിൻ്റെ ഈ കവറിലോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇവ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ നോക്കുമ്പോഴേ ഇനി അറിയാം എന്തൊക്കെ സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നതെന്ന്. ഇപ്പോൾ സമയം ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പുറത്തിരുന്നിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ ഒരു സമയമായപ്പോൾ ഉണ്ടല്ലോ ഇഷ്ടം പോലെ കൊതുകുകളിങ്ങനെ വന്നു തുടങ്ങി. കൊതുകുകൾ അറിഞ്ചാൻ പറഞ്ഞാൽ കടിച്ചു തുടങ്ങി. കാരണം ഇത്രയും ഈ മരങ്ങളിങ്ങനെ കൂടി നിൽക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ എന്തായാലും കൊതുകുണ്ടാവും. അപ്പോൾ ഇന്ന് രാത്രി ക്യാമ്പിങ്ങുകാരുടെ ഒഴിച്ചുകൂടാനാവാത്ത ഭക്ഷണം നൂഡിൽസ് തന്നെയാണ് വയ്ക്കുന്നത്. അപ്പം ഫോണിൽ ചാർജ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ക്ലിപ്പ് എടുക്കാം, കാരണം ഇനി നാളെ രാവിലെയും ആവശ്യമുള്ളതാണ്. ടെൻറ്റിനകത്ത് ഇപ്പോഴൊരു ചൂട് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു ഒൻപത് മണിയൊക്കെ ആവും ഈ ഒരു ചൂടൊന്ന് പോകാനായിട്ട്. പുറത്തിറങ്ങിയിരിക്കാനേ പറ്റത്തില്ല. ഞാൻ കുറച്ച് നേരം ഇരുന്നപ്പോഴേ തന്നെ ഒരു എട്ട് പത്ത് കൊതുക് വന്നിങ്ങനെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. മൊത്തത്തിൽ വളഞ്ഞിട്ട് കടിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ കൊതുക് പുറത്തുണ്ട്. രാവിലെ നല്ല തണുപ്പുള്ള പ്രഭാതമാണ്. അപ്പോൾ ഇനി കൂടുതൽ വിഷ്വൽസ് എടുക്കാൻ യാതൊരു വിധമായിട്ട് നിർവാഹവുമില്ല. കാരണം ഇതിപ്പോഴും ഓഫാകും. ഇന്നലെ രാത്രി മുഴുവൻ ഓഫ് ചെയ്ത് വെച്ചിരുന്നിട്ടാണ് ഇപ്പോഴെടുക്കുന്നത്.